നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാലിന്യമുക്ത ഇരിമ്പിളിയം എന്ന ലക്ഷ്യത്തിലേക്ക് പഞ്ചായത്തിനെ എത്തിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ ഹരിത കർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് എം സി എഫിൽ എത്തിക്കുന്നതിന് വേണ്ടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയതായി വാങ്ങിയ വാഹനത്തിന്റെ കൈമാറ്റം പഞ്ചായത്ത് വികസനകാര്യ standing committee chairman V T അമീറിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൈമാറി നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson N Khadeeja സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി സിന്ധു ഈശ്വരൻ, assistant secretary A S Shajimon, V E O Pradeep S, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പഞ്ചായത്ത് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ സംബന്ധിച്ചു. പഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ട്രോളി, ക്ലീനിംഗ് ഉപകരണങ്ങൾ എന്നിവയുടെ വിതരണം നടത്തിയിരുന്നു. തൊട്ടടുത്ത ദിവസം വേയിങ് മെഷീൻ വിതരണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.